Bigg Boss Malayalam season two വഴിയാണ് അലക്സാണ്ട്ര ജോൺസൺ മിനി സ്ക്രീനിലേക്ക് എത്തുന്നത്. രഞ്ജിനി ചാണ്ടി മുതൽ സംവിധായകൻ സുരേഷ് കൃഷ്ണൻ വരെ നീളുന്ന മത്സരാർത്ഥികളുടെ ലിസ്റ്റിൽ കയറിക്കൂടിയ സുന്ദരി പെൺകുട്ടിയായ അലക്സാണ്ട്ര ജോൺസൺ അതിവേഗത്തിലാണ് പ്രേക്ഷക ശ്രദ്ധ നേടിയെടുത്തത്. എയർ ഹോസ്റ്റസ് ആകണമെന്ന കുഞ്ഞുനാൾ മുതലുള്ള ആഗ്രഹം തന്റെ ഇരുപതാം വയസ്സിൽ സാക്ഷാത്കരിച്ച മിടുക്കി കൂടിയാണ് അലക്സാണ്ട്ര. ഹ്രസ്വചിത്രങ്ങളിലും മ്യൂസിക് വീഡിയോകളിലും അഭിനയിച്ചിട്ടുള്ള അലക്സാണ്ട്ര ഇപ്പോൾ ഡി ജെ ആയും സജീവമാണ്. ഏറെ നാളുകൾക്ക് ശേഷം ഒരു അഭിമുഖത്തിൽ പ്രത്യക്ഷപ്പെട്ട് തന്റെ വിശേഷങ്ങൾ പങ്കിട്ടിരിക്കുകയാണ് അലക്സാണ്ട്ര. മൈൽസ്റ്റോൺ മേക്കേഴ്സിന് നൽകിയ അഭിമുഖത്തിൽ തന്റെ ബിഗ് ബോസ് അനുഭവങ്ങളും സീസൺ സിക്സിലെ മത്സരാർത്ഥികളെക്കുറിച്ചും അലക്സാണ്ട്ര സംസാരിക്കുന്നു. എന്നെ ആളുകൾ വെറുക്കാൻ കാരണം രജിത് കുമാറാണ്. പിന്നെ റിലേഷൻഷിപ്പിനും അത് കാരണമായി. സിജോയ്ക്ക് പുറത്ത് റിലേഷൻഷിപ്പ് ഉണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. പ്രേമിക്കരുത്, സിഗരറ്റ് വലിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് എന്റെ വീട്ടുകാർ വിട്ടത്. പക്ഷേ ഹൗസിൽ ചെന്നപ്പോൾ മുതൽ ഞാൻ ആലീസ് ഇൻ വണ്ടർലാൻഡ് മോഡിലായിരുന്നു. ഞാൻ സിഗരറ്റ് വലിക്കുമെന്ന് വീട്ടുകാർക്ക് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഞാൻ സ്മോക്കിംഗ് നിർത്തി. എനിക്ക് വീട്ടിൽ എല്ലാത്തിനും ലൈസൻസ് ഉണ്ട്. പക്ഷേ സിഗരറ്റ് വലി നിർത്തി. ഹൗസിൽ നിന്ന് ടെൻഷനടിച്ച് ഭ്രാന്തായപ്പോഴാണ് സിഗരറ്റ് വലിച്ചു തുടങ്ങിയത്. സ്ത്രീകൾ സിഗരറ്റ് വലിക്കുന്നത് പുറത്തു വിടില്ലെന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ ബിഗ് ബോസ് ടീം പുറത്തുവിട്ടു. ഗബ്രിയോട് ചോദിച്ചപ്പോൾ ജാസ്മിനോട് പ്രണയമുണ്ടായിരുന്നുവെന്നാണ് പറഞ്ഞിരുന്നത്. ഗബ്രിയെ എനിക്ക് വ്യക്തിപരമായി അറിയാവുന്ന ആളാണ്. അവനോട് ഞാൻ കാര്യം ചോദിച്ചിരുന്നു. അവന് ജാസ്മിനോട് ഇഷ്ടമുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. മറ്റു കാര്യങ്ങളൊന്നും ഞാൻ ചോദിച്ചില്ല. അതേക്കുറിച്ച് കൂടുതൽ അറിയാനും എനിക്ക് താല്പര്യമില്ലായിരുന്നു. സത്യം പറ, നിനക്ക് ഇഷ്ടമല്ലേ എന്ന് മാത്രമാണ് ഞാൻ ചോദിച്ചത്. എനിക്ക് ഇഷ്ടമൊക്കെ ആയിരുന്നു എന്നാണ് അവന്റെ മറുപടി. അവൻ എന്താണ് അവിടെ ഉദ്ദേശിച്ചതെന്ന് സത്യമായും എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ ആ വിഷയത്തിൽ എനിക്ക് കൂടുതൽ പ്രതികരിക്കാനും സാധിച്ചിരുന്നില്ല. ആ റിലേഷൻ ജെന്യുവിനായിരുന്നോ അല്ലയോ എന്ന കാര്യത്തിൽ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്. അല്ലെങ്കിൽ എനിക്കെന്തെങ്കിലും ഒരു പ്രസ്താവന നടത്തിയാൽ പോരായിരുന്നോ? ജാസ്മിനും ഗബ്രിയും ഇപ്പോൾ പുറത്തുണ്ട്. അവർ ഇരുവരും ഒരു വ്യക്തത വരുത്തിയതായി ഞാൻ എവിടെയും കണ്ടിട്ടില്ല. പിന്നെ ഞാനായിട്ട് എന്ത് പറയാനാണ്? ഹൗസിൽ പോകുമ്പോൾ ഞാൻ സിംഗിളായിരുന്നു. മുമ്പ് റിലേഷൻഷിപ്പ് ഉണ്ടായിട്ടുണ്ട്. ഞാൻ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാണ്. ജിന്റോ വരെ കണ്ണിങ്ങായ ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഒരു ഇന്നസെന്റ് ആണ്. അതെങ്ങനെ പുറത്ത് വർക്കാവുമെന്ന് അദ്ദേഹത്തിന് അറിയാമായിരുന്നു. പുള്ളി ആ ഒരു ഇന്നസെന്റ് സെല്ലിംഗ് പോയിന്റ് ആയിട്ട് ഉപയോഗിച്ചു. പിന്നെ അപ്സരയൊക്കെ ടോപ്പ് ഫൈവിലേക്ക് എത്തുമെന്ന് കരുതിയിരുന്നു. അവരൊക്കെ നേരത്തെ പോയത് അത്ര ഓക്കെ തോന്നിയിട്ടില്ല. ഗബ്രിയുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ഋഷി, അഭിഷേക് എന്നിവർ ടോപ്പ് ഫൈവിൽ എത്താൻ അർഹരായിരുന്നുവെന്ന് ഞാൻ കരുതുന്നില്ല. അഭിഷേക് പിന്നെ ടിക്കറ്റ് ഫിനാലെ കിട്ടിയതാണ്. അർജുൻ അഞ്ചാമത് നിന്നിട്ടാണ്. ജിന്റോ, ജാസ്മിൻ എത്താൻ അർഹരാണ്. നോറയൊക്കെ നല്ല മത്സരാർത്ഥിയാണ്. പക്ഷേ ആ ഒരു ഒച്ചപ്പാട് സഹിക്കാൻ എനിക്ക് സാധിക്കില്ല. ഇവരൊക്കെ ഓൾമോസ്റ്റ് അവസാനം വരെ എത്തിയവരാണ്. നല്ല പേയ്മെന്റ് ഒക്കെ തന്നാൽ മാത്രമേ ഞാൻ ബി ബി അൾട്ടിമേറ്റ്സിൽ പങ്കെടുക്കാൻ പോകൂവെന്ന് അലക്സാണ്ട്ര ജോൺസൺ വ്യക്തമാക്കി.